അക്ഷരകേരളം ജനകീയ വിദ്യാഭ്യാസ സർവേ ജില്ലാതല ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഗവാസ് ഉദ്ഘാടനം നിർവഹിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയായ ഉല്ലാസ് ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാമിന്റെ ഭാഗമായി ജില്ലാ സാക്ഷരതാ മിഷനും കാലിക്കറ്റ് സർവകലാശാല ജില്ലാ എൻഎസ്എസും ചേർന്ന് നടത്തുന്ന അക്ഷരകേരളം ജനകീയ വിദ്യാഭ്യാസ സർവേയുടെ ജില്ലാതല ഉദ്ഘാടനമാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഗവാസ് നിർവഹിച്ചത്. ഫാറൂഖ് ട്രെയിനിംഗ് കോളേജിൽ നടന്ന പരിപാടിയിൽ സാക്ഷരതാ മിഷൻ ഡയറക്ടർ എ.ജി ഒലീന മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കോർഡിനേറ്റർ പി വി ശാസ്ത്രപ്രസാദ് പദ്ധതി വിശദീകരിച്ചു. ഫാറൂഖ് training college principal professor T Muhammad Saleem, Calicut സർവകലാശാല എൻഎസ്എസ് കോർഡിനേറ്റർ ഡോക്ടർ എൻ.എ. ശിഹാബ്, ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ ഫസിൽ അഹമ്മദ്, എൽഎസ്ജിഡി ജോയിന്റ് ഡയറക്ടർ പി ടി പ്രസാദ്, പ്രോഗ്രാം ഓഫീസർമാരായ ഡോക്ടർ വാഹിദ ബീഗം, ഇ ഹർഷ, മുഹമ്മദ് ഇർഷാദ്, രമ്യ കൃഷ്ണൻ, സാക്ഷരതാ മിഷൻ റിസോഴ്സ് പേഴ്സൺമാരായ വി ഷംസുദ്ദീൻ, പൃഥ്വിരാജ് മൊടക്കല്ലൂർ, പി പി സാബിറ, ഡോക്ടർ അഫീഫ് തടവട്ടത്ത് തുടങ്ങിയവർ സംസാരിച്ചു.